Hi friends, welcome back to CurryWorld. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് payar ularthane. അപ്പോൾ എല്ലാവരും onam അടിച്ച് പൊളിച്ചായിരുന്നോ? ഓക്കെ, അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് payar ഞാൻ തലേ ദിവസം വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുകിയെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാനത് വേവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വേവ് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ, ആ ഒരു പരുവത്തിന് എടുക്കണം. എന്നിട്ട് ഇത് സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുവാണേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കടുതാളിക്കാം. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേക്കും payar സ്ട്രെയിനായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ payar നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആ പയറിൻ്റെ പരുവം കണ്ടോ, വെന്തധികം കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ആ കടുതാളിച്ചിരിക്കുന്ന ആ എണ്ണയും കടുവും എല്ലാം എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ തിരുമ്മിയതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തേങ്ങ തിരുമ്മിയതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വയ്ക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ payar റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ ഈ പയറും ഒരു പപ്പടവും കൂടി ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി onam. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.